കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ കെപിസിസി അധ്യക്ഷൻ കെ സുധാകരൻ എംപിയും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും നയിക്കുന്ന സമരാഗ്നി ഇന്നും നാളെയുമായി എറണാകുളം ജില്ലയിൽ പര്യടനം നടത്തും. വൈകുന്നേരം 4 മണിക്ക് ആലുവ മുനിസിപ്പൽ സ്റ്റാൻഡ് പരിസരത്താണ് ആദ്യത്തെ പൊതുസമ്മേളനം നടക്കുക. മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. കർണാടക ഊർജ്ജ വകുപ്പ് മന്ത്രി കെ.ജെ. ജോർജ് പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. തുടർന്ന് വൈകുന്നേരം 6 മണിക്ക് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന പൊതുസമ്മേളനം തെലങ്കാന ഉപമുഖ്യമന്ത്രി മല്ലുഭട്ടി വിക്രമാർക്ക ഉദ്ഘാടനം ചെയ്യും. കർണാടക ഊർജ്ജ വകുപ്പ് മന്ത്രി കെ.ജെ. ജോർജ് പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്യും. നാളെ രാവിലെ കെപിസിസി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും മാധ്യമങ്ങളെ കാണും. തുടർന്ന് ജില്ലയിലെ വിവിധ മേഖലകളിൽ നിന്നുള്ളവരുമായി സംവാദം നടത്തും. ആശാപ്രവർത്തകർ, കുടുംബശ്രീ തൊഴിലാളികൾ, IT മേഖലയിലെ പ്രൊഫഷണലുകൾ, മത്സ്യത്തൊഴിലാളികൾ, നിർമ്മാണ തൊഴിലാളികൾ, ടൂറിസം മേഖലയിൽ നിന്നുള്ളവർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ അധ്യാപകർ, ജീവനക്കാർ, കർഷകർ തുടങ്ങി എല്ലാ മേഖലയിൽ നിന്നുമുള്ളവരുമായി നേതാക്കൾ സംവാദം നടത്തും. വൈകുന്നേരം മൂവാറ്റുപുഴ ജില്ലയിലെ പൊതുസമ്മേളനം അവസാനിക്കും. അഷ്റഫ് കരിപ്പായിൽ, Jaihind News, Kochi.